Welcome to Learning for All. Learning today, leading tomorrow. Anger management in kids എന്ന എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തതിനു ശേഷം ഒരുപാട് മാതാപിതാക്കൾ, സബ്സ്ക്രൈബേഴ്സ് എനിക്ക് മെസ്സേജ് അയച്ചു. എൻ്റെ ഫസ്റ്റ് ടിപ്പ്, നിങ്ങൾ തന്നെ കാം ഡൗൺ ചെയ്യുക എന്ന ടിപ്പ് പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അവൻ്റെ കുരുത്തക്കേട് കാണുമ്പോൾ എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കുക, ഒന്ന് കൊടുത്തു പോകും, അതിനുശേഷം ഞാൻ തന്നെ വിഷമിക്കും, ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ദേഷ്യം വരാതിരിക്കില്ലേ എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കൺട്രോൾ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ ഒരുപാട് വികൃതിയുള്ളവരായിരിക്കാം, കുരുത്തക്കേടുള്ളവരായിരിക്കും. അവർ നിങ്ങളുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുന്നതിന് പകരം അലങ്കോലമാക്കി ടോയ്സൊക്കെ അവിടെ ഇവിടെ ഇടുന്നതായിരിക്കും. ചിലപ്പോൾ ഇതിനു മുന്നേ നിങ്ങളുടെ വീട് അത്രയും വൃത്തിയായിരുന്നിട്ട് മക്കൾ വന്നതിന് ശേഷം ആകെ അലങ്കോലപ്പെട്ടിരിക്കുന്നത് കാണാം. ഇതൊക്കെ കാണുമ്പോൾ ദേഷ്യപ്പെടാതിരിക്കുന്നത് എങ്ങനെയാ? അവനെ നമ്മൾ ദേഷ്യപ്പെട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഇതുപോലെ ചെയ്യില്ലേ? ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കുക? ഭിത്തിയിലൊക്കെ വരച്ചിട്ടിരിക്കുന്നത് കണ്ടില്ലേ എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിൽ വന്നിരിക്കും. എനിക്ക് പക്ഷേ നിങ്ങളോട് പറയാനുള്ളത് വേറൊരു കാര്യമാണ്. നിങ്ങളുടെ കുട്ടികൾ എൻജോയ് ചെയ്യുന്ന സമയമല്ലേ അത്? അവരുടെ കുട്ടിക്കാലം എന്നും അവർക്ക് ഓർമ്മയിൽ നിൽക്കുന്നതാകട്ടെ. അതിനു പകരം ഒരു റോബോട്ടിനെ പോലെ നിങ്ങൾ പറയുന്നത് മാത്രം അനുസരിച്ച് കറക്റ്റായിട്ട് പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ അവരുടെ കുട്ടിക്കാലം ഓർമ്മയിലെടുക്കാൻ പറ്റും. അവരവരുടെ ജീവിതം എൻജോയ് ചെയ്യട്ടെ. നിങ്ങൾ അതിനു പകരം അവരോട് അമിതമായി ദേഷ്യപ്പെട്ട് അവരോട് ഒരു റോബോട്ടിനെ പോലെ വളർത്തിയാൽ അവർക്കൊരിക്കലും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ കുട്ടിക്കാലം എത്ര സുന്ദരമായിരുന്നു. ചിലർക്ക് അവരുടെ വർക്ക് പ്രഷർ ആയിരിക്കാം ഇങ്ങനെ അമിതമായ ദേഷ്യം വരുന്നതിന് കാരണമാകുന്നത്. അവരൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ പ്രഷർ തീർക്കാനുള്ള ഒരു ഉപകരണമാണ് കുട്ടികൾ. അവർ നിങ്ങളുടെ കുട്ടികളാണെന്ന് കരുതി നിങ്ങൾക്ക് പറയാനുള്ളതും നിങ്ങൾക്ക് ദേഷ്യപ്പെടാനുള്ളതും എല്ലാം അവരോടൊക്കെ പറയാൻ കഴിയുമോ? നിങ്ങളുടെ കുട്ടിക്കാലം എത്ര രസകരമായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു കുട്ടിക്കാലം അവർക്ക് നൽകണ്ടേ? എന്നാൽ നിങ്ങളുടെ കുട്ടിക്കാലം മോശമായിട്ടുണ്ടായിരുന്നവരാണെങ്കിൽ അതുപോലെ ഒരു മോശം ബാല്യമാണ് നമ്മളുടെ കുട്ടികൾക്കും നമ്മൾ നൽകേണ്ടത്. ആലോചിക്കുന്നത് കുട്ടിക്ക് മടുത്തു, ഇതുപോലുള്ള കുട്ടികൾ വേണ്ടായിരുന്നു എന്ന് ആലോചിക്കുന്നവർ ഒരു കാര്യം ആലോചിക്കുക, കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാർ, അവരുടെ ഭിത്തികൾ അലങ്കോലമായിരിക്കില്ല, വീട് നല്ല വൃത്തിയും അടുക്കും ചിട്ടയുമായിരിക്കും. പക്ഷേ അവരുടെ ജീവിതം എത്ര വിഷമത്തിലായിരിക്കും. ഒരു കുട്ടി ഉണ്ടായിരുന്നില്ലെന്ന് വിഷമിക്കാത്ത ഒരു ദിവസം പോലും അവർക്കുണ്ടാവുമോ?
വാർദ്ധക്യത്തിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ നമ്മളുടെ മക്കൾ ജോലികൾ തേടി വേറെ നാടുകളിലേക്ക് പോവുകയോ അവരുടെ വിവാഹശേഷം മാറി താമസിക്കുകയോ, അവർ വലുതായതിനു ശേഷം നമ്മൾ ആഗ്രഹിക്കും അവരുടെ ആ പഴയ ബഹളം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ. അന്ന് നമ്മുടെ ബെഡ്ഷീറ്റുകൾക്ക് ചുളിവുകളുണ്ടായിരിക്കില്ല. വീടുകൾ വൃത്തിയായി സൂക്ഷിക്കാം, അടുക്കും ചിട്ടയോടെ സൂക്ഷിക്കാം. എന്നാൽ ആ സമയത്ത് നമ്മളൊന്ന് ആഗ്രഹിക്കും നമ്മളുടെ മക്കൾ വന്നിരുന്നെങ്കിൽ. ഡോറ് ഉറക്കെ അടച്ചതിന് വഴക്ക് പറഞ്ഞിരുന്ന നമ്മൾ അന്ന് ആഗ്രഹിക്കും വാതിൽ ഉറക്കെ തുറന്ന് നമ്മളുടെ മക്കൾ വന്നിരുന്നെങ്കിൽ. പഴയകാല അവരുടെ വികൃതികളും കുരുത്തക്കേടുകളും ആയിരിക്കും ആ സമയത്തെ നമ്മളുടെ സന്തോഷങ്ങൾ. ആ നിമിഷങ്ങൾ ഓർത്തും അവരെ മിസ് ചെയ്തും നമ്മൾ കഴിച്ചുകൂട്ടും. ഇന്നത്തെ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ നിമിഷങ്ങൾ എൻജോയ് ചെയ്യുക, അവരെ ചേർത്ത് പിടിക്കുക. അവരുടെ ഈ സമയത്തെ കുട്ടിക്കളിയും കുരുത്തക്കേടും ശബ്ദമുണ്ടാക്കലും എല്ലാം നമുക്ക് മിസ് ചെയ്യുന്ന ഒരു സമയം വരും. അന്ന് നമുക്ക് അവരുടെ ഓർമ്മകൾ മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് ചേർത്ത് പിടിക്കുക. സ്നേഹിച്ചാൽ വഷളായി പോകുമെന്ന ചിന്ത ഒഴിവാക്കുക. നിങ്ങളല്ലാതെ ആരാണ് നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുക? അവരുടെ ബാല്യകാലം സന്തോഷപ്രദമാക്കുക. അത് നമ്മളും എൻജോയ് ചെയ്യുക. ഓരോ നിമിഷവും അവരുടെ കുരുത്തക്കേടുകളും വികൃതികളും എൻജോയ് ചെയ്യുക. അവർക്ക് നല്ലൊരു കുട്ടിക്കാലം സമ്മാനിക്കുക. നമ്മളുടെ കുട്ടിക്കാലം എത്ര നന്നായിരുന്നു അതുപോലെ തന്നെ അവർക്കും നന്നാക്കി കൊടുക്കുക. നമ്മളുടെ പ്രഷർ, നമ്മളുടെ ദേഷ്യം അടിച്ചേൽപ്പിക്കാനുള്ള ഉപകരണമല്ല നമ്മളുടെ മക്കൾ. അവരുടെ കൂടെ കളിക്കുക, ചിരിക്കുക, അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുക. നമ്മളുടെ പ്രഷറും നമ്മളുടെ ദുഃഖവും എല്ലാം അതിൽ മറക്കുക. നമ്മളുടെ കുട്ടികൾ ദൈവത്തിൻ്റെ സമ്മാനമാണ്. അവരെ ഒരിക്കലും മടുത്തു, വേണ്ടായിരുന്നു എന്ന തോന്നലുകൾ നമ്മളുടെ മനസ്സിൽ വരരുത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളതും അതാണ്. നെഹ്റുജി പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളും പുഷ്പങ്ങളും മൃദുലവും നിർമ്മലവുമാണ്. അവയെ മൃദുവായി വേണം കൈകാര്യം ചെയ്യാൻ. നമ്മളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക. അവർ നമ്മുടെ സ്വപ്നവും സന്തോഷമാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.